ഇതാണ് കൊടയും കിണ്ടിയും പറഞ്ഞിട്ട് ഇതാണ് അവർ വെച്ചിരിക്കുന്നത്.
ദേവി കൊടയും കിണ്ടിയിൽ വന്നതാണ്.
അതായത് ഭരണിക്ക് പോയ നാണുനായരുടെ കൂടെ കൊടുങ്ങല്ലൂർ ഭഗവതി വിഗ്രഹ രൂപത്തിൽ പ്രതിഷ്ഠിച്ചതാണ് നാണുനായറിനെ.
ഇതാണ് നാണുനായർ.
അതായത് ദേവി വന്നത് കിണ്ടി എന്ന് പറയുന്നത് ഈ ഒരു
കിണ്ടി കൊടയും ഇതാ.
കുടയും. ഇതെന്താണ് സാധനം എന്ന് പറഞ്ഞത്? ഇതെന്താ പറഞ്ഞത്?
കതിർക്കൂട്.
கொண்டு வந்த எதையும் நம்ம கொண்டு போக போறது இல்லை. இது புரிஞ்சிருச்சுல உங்களுக்கு? உங்க வீடு உங்க கூட வருமா? நீங்க செத்து போனதுக்கு அப்புறம் மனைவி வருவாங்களா? நம்ம கணவர் போயிட்டார், நம்ம கூடயே போயிருவோம். அப்ப யாராவது இருக்கீங்களா? உங்க திருப்பாதங்களை காட்டுங்க, நான் ஆசீர்வாதம் வாங்கணும். அப்ப மனைவியே வர மாட்டாங்க. குழந்தைங்க வருவாங்களா? வருவாங்களா? உங்களுக்கே தெரியுது பதில். புருஷன் பொண்டாட்டியே வரமாட்டார், எங்கெங்க குழந்தைங்க வர, யாரும் வரமாட்டாங்க. நீ சம்பாரிச்ச பணம் ஆனால் உடல் நினைச்சு வாழ்ந்துட்டு இருந்தீங்களா, அந்த உடலாவது உங்க கூட வருமா? அதுன்னு தெரிஞ்சு போச்சு இல்ல. இப்ப என்ன புரிஞ்சுக்கணும்? பணமும் வராது, வீடும் வராது, வாசலும் வராது, காதற்ற ஊசியும் வாராது.
ചേച്ചി, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വസന്ത് ചേച്ചിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏതാണ് സ്ഥലം?
ഉള്ളാട്ട് തറവാട്.
ഉള്ളാട്ട് തറവാട്, നാണുനായരുടെ തറവാട്ടിലെ അമ്പലമാണ്.
തറവാട്.
ഇതാ മൂലസ്ഥാനം ശ്രീ ഉറുമ്പ ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഏതായാലും ചോദിച്ചറിയാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണുനായർ നമ്മുടെ വീട് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. കൊടുങ്ങല്ലൂർ പോയിട്ട് തിരിച്ചു വന്ന് ഭ്രാന്തനെന്ന് മുദ്ര കുത്തപ്പെട്ട് നമ്മുടെ വയൽക്കുളം ചണ്ടിക്കുളത്തിൽ കൊണ്ടിട്ട് കൊല്ലാൻ നോക്കി കയ്യും കാലും കെട്ടി അവിടെ നിന്ന് രക്ഷപ്പെട്ട് അവസാനം 18 ദേശക്കാരും ജാതി വിഭാഗത്തിൽപ്പെടുന്ന 18 വിഭാഗക്കാർ ചേർന്ന് ഒരു പുതുശ്ശേരി ദേശക്കാർ ചേർന്നിട്ട് ദഹിപ്പിച്ച തീക്കുണ്ടത്തിലിട്ട് നെയ്യും ഓരോ ദേശക്കാർ ഓരോന്ന് കൊണ്ടുവന്ന് കത്തിച്ചു എന്നല്ലേ ആ ഒരു ഐതിഹ്യം. നെയ്യ് ഒരു വഴിക്കാർ കൊണ്ടുവന്നു, വിറക് ഒരു വഴിക്കാർ കൊണ്ടുവന്നു, കുഴി ഒരു വഴിക്കാർ വെട്ടി, അങ്ങനെയൊക്കെയാണ് ഐതിഹ്യം. അങ്ങനെ ദഹിപ്പിച്ചിട്ട് അതിൽ നിന്ന് വന്നാണ് ദേവി അതിന് പ്രതികാരം ചെയ്യാനായിട്ട് അങ്ങനെയാണ് ഈ ഒരു തെറ്റുവേല എന്ന് പറയുന്നത് പുതുശ്ശേരി വെടി ഉണ്ടായതെന്നൊക്കെയാണ് ചരിത്രം. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് വീണ്ടും അതിലോട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടത് വേല ആരംഭിക്കുന്ന ആ ഒരു ക്ഷേത്രമാണ്, വളരെ പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രം. ഇതെന്ന് പറയുന്നത് തറവാട്ട് അമ്പലമാണ്, നാണുനായരുടെ തറവാട്ട് അമ്പലം. അതാണ് ഉള്ളാട്ടിൽ ഭഗവതി, ശ്രീ ഉറുമ്പ ഭഗവതി. എന്താണ് നമ്മുടെ കയ്യിൽ? അതായത്
ഇതാണ് കൊടയും കിണ്ടിയും പറഞ്ഞിട്ട് ഇതാണ്.
അവർ വെച്ചിരിക്കുക.
ദേവി കൊടയും കിണ്ടിയിൽ വന്നതാണ്.
അതായത് ഭരണിക്ക് പോയ നാണുനായരുടെ കൂടെ കൊടുങ്ങല്ലൂർ ഭഗവതി, ഇത് മറ്റേ അദ്ദേഹത്തിന്റെ വിഗ്രഹമാണ്, വിഗ്രഹ രൂപത്തിൽ പ്രതിഷ്ഠിച്ചതാണ് നാണുനായരിനെ.
ആ, ഇതാണ് നാണുനായർ. ആ ആ
അതായത് ദേവി വന്നത് കിണ്ടി എന്ന് പറയുന്നത് ഈ ഒരു
കിണ്ടി കൊടയും ഇതാ.
കുടയും.
കൊടയും വാളും.
വാളൊന്നുമില്ല, കിണ്ടിയും കൊടയും
അപ്പൊ അകത്ത് ലൈറ്റൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ
ആ ആ ക്ലിയർ ആണ്.
ക്ലിയർ ആയി.
ക്ലിയർ അല്ല, ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ അമ്പലത്തിൽ നിന്നാണ്, ഉള്ളാട്ടുകാവിൽ നിന്നാണ്.
ഉള്ളാട്ടുകാവ് ഉള്ളാട്ടുകാവ് തന്നെ ചരിത്രവും അവിടെ നമ്മൾ നോട്ടീസിലൊക്കെ അതാണ്.
അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു അമ്പലത്തിൽ പുതുശ്ശേരി വെടിയുത്സവം അവസാനിക്കുന്നതിൻ്റെ, അതായത് 7-ാം ദിവസം അല്ലേ?
ഏഴാം പൂജ കടന്നു
കൊടുങ്ങല്ലൂർ പറയുകയാണെങ്കിൽ ശരിക്കും 7 ദിവസം അടച്ചിടും, 7-ാം പക്കം തുറക്കുന്നതാണ്.
അടയ്ക്കും. ഇവിടെ അടയ്ക്കലില്ല, ഇവിടെ അടയ്ക്കില്ല.
ഇവിടെ അടയ്ക്കലില്ല. അന്ന് വൈകിട്ട് തന്നെ പുണ്യാഹം ചെയ്ത് നോർമൽ അർച്ചന കാര്യങ്ങൾ അങ്ങനെയെല്ലാം ചെയ്യും.
ആ ചെയ്ത് ശുദ്ധിയാക്കി ചെയ്യും.
അപ്പോൾ ആ 7-ാമത്തെ ദിവസം ഇവിടെ വന്നിട്ടാണ് ആ ചടങ്ങിൻ്റെ സമാപനം എന്ന് പറയുന്നത്. അങ്ങനെയാണല്ലോ അല്ലേ? പുതുശ്ശേരിക്കാവിൽ കതിരുത്സവം എന്ന് പറഞ്ഞൊരു കതിരുത്സവം വൃശ്ചികത്തിലാണ്.
അത് വൃശ്ചികത്തില് ആ വെടി ഉത്സവം കുംഭത്തിലാണ്.
കുംഭമാസത്തിൽ വെടിയുത്സവം,
അത് നമ്മൾ കന്യാറ് പറയും.
കണ്ണിയാറ്.
ആ കന്യാറാണ് മുതലായിട്ട് വരുന്നത്. അത് ചിലപ്പോൾ മകരപ്പറയിലും വരാം, കുംഭപ്പറയിലും വരും.
ഓ അങ്ങനെയുണ്ട്,
ചില വർഷങ്ങളിൽ മകരപ്പറയിൽ വരും, ചില വർഷങ്ങളിൽ കുംഭപ്പറയിൽ വരും.
മകരപ്പറയിൽ വരും, കുംഭപ്പറയിൽ വരും.
അങ്ങനെയാണ് ഈ പുതുശ്ശേരി വെടി ബുധനാഴ്ചയും വരിക.
അപ്പോൾ ഈ എപ്പോഴും
ആ ബുധനാഴ്ചയാണ് ഈ കന്യാറ്.
അതാ ഞാൻ ചോദിച്ചതല്ല, എല്ലാ കൊല്ലവും ബുധനാഴ്ച മാറ്റമുണ്ടാവില്ല, മാറ്റമില്ല.
ആ ബുധനാഴ്ച തന്നെയാണ്, മാറ്റേയില്ല, മാറ്റമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ചില സമയത്ത് ആ ലാസ്റ്റ് ആ മകരത്തിലെ ബുധനാഴ്ചയാണ് അന്ന് കൊണ്ടാകും.
ഓ അങ്ങനെ ബുധനാഴ്ച എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആണ്.
അങ്ങനെ ആ അതാണ്. ആ ഇപ്രാവശ്യം വരുന്നത് 1-ാം തീയതി ബുധനാഴ്ചയാണ്.
ശരി, നമ്മളിപ്പോൾ
അതുകൊണ്ട് ബുധനാഴ്ചയാണ് കന്യാ.
കണ്ണിയാറ് കൊള്ളുന്നത് ബുധനാഴ്ച, പുതുശ്ശേരി വെടി ഉത്സവം
ബുധനാഴ്ച തിങ്കളാഴ്ച, അത് തിങ്കളാഴ്ച തന്നെ വരും, മാറ്റേയില്ല.
മാറ്റമുണ്ടാവില്ല, എല്ലാ കൊല്ലവും തിങ്കളാഴ്ചയാണ്.
തിങ്കളാഴ്ച.
അപ്പോൾ ഈ ബുധനും തിങ്കളും മസ്റ്റാണ് കേട്ടോ.
ആ ആ
അതായത് കന്യാറ് കൊള്ളുന്നത് ബുധനാഴ്ചയും
ആ കന്യാറ് കഴിഞ്ഞ് ആ തിങ്കളാഴ്ച കഴിഞ്ഞ് അടുത്ത ആ തിങ്കളാഴ്ച
14-ാം പക്കം, 14-ാം പക്കം. അപ്പോൾ ബുധനാഴ്ച തുടങ്ങിക്കഴിഞ്ഞാൽ 14-ാം പക്കം എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച അങ്ങനെ വരുള്ളൂ.
ആ തിങ്കളാഴ്ച വെടിയാണ്. ആ ഒരു 10 12 ആകും.
ഓക്കെ. അപ്പോൾ ചേച്ചി, ഇപ്പോൾ കതിരുത്സവത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വൃശ്ചിക മാസത്തിലെ
ആ അത് തിങ്കളാഴ്ച വരും. മൂന്നാമത്തെ വൃശ്ചികത്തിലെ മൂന്നാമത്തെ തിങ്കളാഴ്ച കതിരുത്സവം. അത് നമ്മളെ കൃഷിയുടെ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
കതിരുത്സവം വരും. നമ്മുടെ Palakkad ഇലെന്ന് പറഞ്ഞാൽ കതിരുത്സവം എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക അമ്പലങ്ങളിലും കതിരുത്സവമുണ്ട്, ദേവീക്ഷേത്രങ്ങളിൽ.
ആ ആ ആ ആ പിന്നെ കർക്കിടക മാസത്തിൽ നമ്മൾ നിറയുണ്ട്. നിറ ഇല്ലം നിറ, വല്ലം നിറ, അത് നല്ല നമ്മൾ ഈ ശബരിമലയിലൊക്കെ കൊണ്ട് അതുപോലെ നമ്മളതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്.
നിറ ആ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഈ കതിരുത്സവത്തിൻ്റെ 90-ാം പക്കമാണ് പുതുശ്ശേരി വെടി എന്നാണ് പറഞ്ഞത്.
പുതുശ്ശേരി പടിയെന്ന് അതങ്ങനെ പറഞ്ഞത് എല്ലാവർക്കും അറിയാം.
അപ്പോൾ നമുക്കിവിടെ ഒരു സാധനം തൂക്കിയിട്ടിട്ടില്ല, അതെന്താണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം അവർക്ക്.
ആ അത്
ഒരു സാധാരണ നമ്മൾ ഇവിടെയുണ്ട്, ഇവിടെ അത് പൊക്കത്താണ്, നമുക്ക് അവിടെ പോവാം.
ഇതെവിടെയുണ്ട്, ഇവിടെ ആ അത് കൊടുക്കാം.
അതായത് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കതിരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കിഴി പോലെ അങ്ങനെ കതിര് തൂങ്ങി കിടന്നിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിയിടും. ഇവിടെ ഇത്തിരി വെറൈറ്റി ആയിട്ട് നമ്മുടെ പനൻ്റെ
ആ ഇതിൽ ഡെക്കറേഷനൊക്കെ ആയിട്ട് ഇങ്ങനെ ആ അങ്ങനെ തൊങ്ങലൊക്കെ ഉണ്ടാവും.
ഓല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ തൂക്കിയിടുക.
കാറ്റത്തൊക്കെ പോയി.
ഇതിപ്പോൾ മറ്റേ മാസങ്ങളായി, അല്ല ദിവസങ്ങളായില്ല, 3 മാസത്തോളമായി.
ആ ആ 3 3 90 ആ തന്നെ 90 ഇതായില്ലേ, 10-70 ദിവസമായി.
കതിര് കഴിഞ്ഞിട്ട് 90-ാം പക്കമാണ് പുതുശ്ശേരി വെടിയുത്സവം വരുന്നത്, 85-90-നുള്ളിൽ.
വെടി 85 90-ന്റെ ഉള്ളിലാകണം. ആ ആ പോയത് ഇങ്ങനെ തൊങ്ങലൊക്കെ ഉണ്ടായി.
അപ്പോൾ അത്രയും ദിവസമായതുകൊണ്ടാണ് അതിൻ്റെ അലങ്കാരപ്പണികളൊക്കെ പോയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ നമ്മൾ
മോളാണ് കേട്ടോ ചേച്ചിൻ്റെ പേര് പറഞ്ഞില്ല.
ഉള്ളാട്ട് അല്ല, നമ്മൾ എൻ്റെ ഞങ്ങളുടെ തറവാടുണ്ടല്ലോ, തറവാട്.
അല്ല, അവരുടെ പൂർവ്വ അവരുടെ പാരമ്പര്യം
അപ്പം നമ്മുടെ തറവാട്ടിൽ പാരമ്പര്യമായിട്ട് ഇങ്ങനെ വയസ്സായ അമ്മമാർക്കാണ് ഇവിടെ മുഖ്യമായിട്ട് അവർ തറവാട്ടിലെ അമ്മ, തറവാട്ടിലെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് വരില്ല. അതിൽ ഇപ്പം എൻ്റെ അമ്മയായിരുന്നു ഇതുവരെ ഇങ്ങനെ ഇവിടെ തറവാട്ടിലെ കഥ ഈ അമ്പലമൊക്കെ കെട്ടി.
നടത്തിക്കൊണ്ട് കാരണവരായിട്ട് നമ്മൾ പഴയൊരു
ആ ആ ആ ആ
കാരണവത്തിയായി.
മൂപ്പൻ കാരണവർ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതിലിപ്പോൾ കാരണവത്തി കാരണോത്തി.
ആ അതന്നെ. ആ ആ ആ കാരണവത്തി, കാരണവര്, ആ കാരണവത്തി.
കാരണവത്തിയായി ഇത്
അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ഈ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമ്മൾ ചേച്ചി നമുക്കിനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഈ അടുത്ത നേരെ പോകാൻ പോകുന്നത് നമ്മൾ പുതുക്കുളങ്ങരയിലോട്ടാണ് പോകുന്നത്.
ആ ആ ആ ആ ആ
അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ തന്നെ പറയാം. അപ്പോൾ ഇവിടെ ഒരു പഴമക്കാർ പറഞ്ഞുണ്ടാക്കിയൊരു ചൊല്ലുകൂടിയുണ്ട്. അതായത് പുതുശ്ശേരി വെടി ഉത്സവത്തിനും കല്ലേപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഉത്സവത്തിന് പേര് കുമ്മാട്ടി ഫേമസ് ആണ്.
കുമ്മാട്ടി കുമ്മാട്ടി
ഇത് രണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും വരുന്ന ഒരേ ദിവസമാണ്. ഒരേ ദിവസം ആയതുകൊണ്ട് തന്നെ പുതുശ്ശേരിക്കാർക്ക് കല്ലേപ്പുള്ളി കുമ്മാട്ടിക്കും പോകാൻ പറ്റില്ല, കല്ലേപ്പുള്ളി ദേശത്തുള്ളവർക്ക് പുതുശ്ശേരി കുമ്മാട്ടിയും കാണാൻ പറ്റില്ല.
അവർ പോവും. അത് കഴിഞ്ഞ് പിന്നെ വരും.
അതായത് രണ്ട് ദേവിമാരും തമ്മിൽ മുമ്പെന്തൊരു നമ്മളെന്താ സൗന്ദര്യപ്പിണക്കോ അങ്ങനെ ആ ഒരു രീതിയിൽ പറയാം.
ആ ആ
അപ്പോൾ അത് കാരണം നിൻ്റെ കുമ്മാട്ടിക്ക് ഞാനും വരില്ല, എൻ്റെ കുമ്മാട്ടിക്ക് നീയും വരണ്ട എന്ന് പറഞ്ഞുണ്ടാക്കിയ ഒരു ചൊല്ലുണ്ട്. അത് നമ്മൾ ജസ്റ്റ് വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് Palakkad ഉള്ളൊരു ചൊല്ലാണ്. നേരെ നമ്മളിനി നേരെ പോകാൻ പോകുന്നത് പുതുശ്ശേരി വെടി ഉത്സവത്തിൻ്റെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പായിട്ട് പുതുശ്ശേരി കുമ്മാട്ടി നടക്കും.
2 ദിവസം
അപ്പോൾ ആ കുമ്മാട്ടി ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. കല്ലേപ്പുള്ളി അമ്മയുമായിട്ടുള്ള സൗന്ദര്യപ്പിണക്കം എന്ന് പറഞ്ഞ പോലെ തന്നെ പുതുക്കുളങ്ങര അമ്മയ്ക്കും ഈ ദേവിക്കും ഒരു സൗന്ദര്യപ്പിണക്കമുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ മിണ്ടില്ല. അതായത് ഇടയിലൊരു കുളമുണ്ട്, പുതുക്കുളങ്ങര വയലുകുളം.
വയൽ വയൽ.
വയലുകുളം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ രണ്ട് സൈഡിലും രണ്ട് വഴിക്കാർ പോയി നിൽക്കും. ആനയും പരിവാരങ്ങളൊക്കെ പോയിട്ട് എന്നിട്ട് അവിടെ നിന്നിട്ട് രണ്ട് വഴിക്കാരും ആർപ്പോ വരണമെന്ന് പറഞ്ഞിട്ട് ഒരു വഴിക്കാർ ഒരു പ്രാവശ്യം ചെല്ലുമ്പോൾ അപ്പുറത്ത് നിന്നും എതിരതേപോലെ ചെല്ലും. അങ്ങനെ 9 പ്രാവശ്യം രണ്ട് വഴിക്കാരും മാറി മാറി ചെല്ലും.
മാറി മാറി ചെല്ലും.
അതാണ് ആ ഒരു ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെറിയൊരു സൗന്ദര്യപ്പിണക്കം എന്താണെന്നുള്ളത് നമുക്കും അറിയില്ല. അപ്പോൾ നേരെ അവിടേക്കാണ് അടുത്ത വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. അടുത്തൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം.